അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇതാണ് ഹന്ന മോൾ. മുഴുവൻ പേര് ഹന്ന മോൾ എന്നല്ല, ഹന്ന ബഷീർ എന്നാണ്. ഇന്ന് ഹന്നമോളുടെ കല്യാണമാണ്. ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നിമിഷം. ഈ സന്തോഷത്തിനിടയിലും ഹന്നമോൾക്കൊരു വലിയ ദുഃഖമുണ്ട്. ഈ സന്തോഷങ്ങൾ കാണാൻ തന്നെ പ്രസവിച്ച സ്വന്തം ഉമ്മ ജീവനോടെ ഇല്ലല്ലോ എന്നുള്ളത് ഇന്ന് നാടെങ്ങും അറിയിച്ചിട്ടാണ് ബഷീർ തൻ്റെ ഏക മകളുടെ കല്യാണത്തിന് ആളുകൾ ക്ഷണിച്ചിട്ടുള്ളത്. അത്രയും വലിയ ആഘോഷം. തലേ ദിവസം വലിയ ആഘോഷങ്ങളുണ്ടായിരുന്നു, ഒപ്പന ഉണ്ടായിരുന്നു, അതേപോലെ കോൽക്കളി ഉണ്ടായിരുന്നു. എന്തൊക്കെ മകൾക്ക് ആഗ്രഹങ്ങളുണ്ട് അതൊക്കെ ഇയാൾ സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സാധാരണ മാറിയിട്ട് ഇന്ന് കല്യാണത്തിന്റെ അന്ന് തന്നെയാണ് നിക്കാഹ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷം പങ്കുവെക്കുമ്പോൾ ഈ ഹന്നമോളുടെ ഉള്ളിലുള്ള ഒരു ദുഃഖം എന്താന്ന് വെച്ചാൽ ഇത് കാണാൻ തൻ്റെ പൊന്നുമ്മ ഉണ്ടായില്ല എന്നുള്ളതാണ്. പ്രസവത്തിലെ വരെ ഉമ്മ മരിച്ചതാണ്. ഈ ഒരു ബഷീറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ഒരു എന്താ പറയുക, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു കുട്ടി ഉണ്ടായാൽ മതി, അങ്ങനെ നന്നായിട്ട് ജീവിക്കുക. പക്ഷെ ഇവർ കല്യാണം കഴിച്ച്, ബഷീർ കല്യാണം കഴിച്ചിട്ട് ഒരു ഒരു ഫസ്റ്റത്തെ ഒരു ഒന്നര വർഷമാകുമ്പോഴേക്ക് തന്നെ ഭാര്യ ഗർഭിണിയായി. അങ്ങനെ ഗർഭിണിയായിട്ട് ആദ്യമൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ചെക്കപ്പിന് പോയപ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ ഭാര്യയ്ക്കുണ്ടെന്ന് മനസ്സിലായത്. ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞത് ഇതൊരു അബോർഷൻ നടത്തേണ്ടി വരും എന്ന രീതിയിലാകുമ്പോൾ ഈ ഒരു ഇവരുടെ ഭാര്യ പറഞ്ഞു, വേണ്ട, അങ്ങനെ അബോർഷനൊന്നും വേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരുപാട് സ്ഥലങ്ങൾക്ക് നേർച്ചൊക്കെ നേർന്നു, പ്രാർത്ഥനകളൊക്കെ നടത്തി, പല പള്ളിയിലേക്കും സംഭാവനകൾ കൊടുത്തു, പല യത്തീമക്കൾക്ക് ഭക്ഷണം കൊടുത്തു. എല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഈ ഹന്നമോളുടെ ഉമ്മ പ്രസവിക്കട്ടെ, ആ ഒരു ഭാര്യ പ്രസവിക്കട്ടെ, നല്ലൊരു കുഞ്ഞു ജനിക്കും എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ച് അങ്ങനെ ഒടുവിൽ അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഓക്കെ, ഞങ്ങളും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതാം. അങ്ങനെ ഒരു എട്ട് മാസം ഗർഭിണിയാകുമ്പോഴേക്കൊക്കെ ഈ ഇവരുടെ ആരോഗ്യനില വഷളായി. ഒടുവിൽ ഡോക്ടർ പറഞ്ഞു, ഒരു പക്ഷേ പ്രസവത്തോട് കൂടിയിട്ട് ഈ ഒന്നുകിൽ കുഞ്ഞിനെ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ഉമ്മയെ തിരിച്ചു കിട്ടും, ഏതായാലും നമുക്ക് വേഗത്തിൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് ഈ കുഞ്ഞിനെ ഒഴിവാക്കാന്ന് പറയുമ്പോഴൊന്നും ഉമ്മ അത് സമ്മതിച്ചില്ല. അങ്ങനെ പ്രസവത്തിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ മാത്രമാണ് ഈ ഉമ്മ ജീവിച്ചത്. അപ്പോൾ പോലും ഈ കുഞ്ഞിന് ഒരു തവണ പോലും മുലയൂട്ടാൻ ഈ ഉമ്മക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഹന്നമോളുടെ ലൈഫിൽ ഉമ്മയെ കണ്ടിട്ടില്ല. ഉമ്മയുടെ ഫോട്ടോ ആൽബങ്ങളും കല്യാണ ആൽബങ്ങള്, അതോടൊപ്പം ഇവർ പലയിടത്തും വാപ്പിയും ഉമ്മയും കൂടി ടൂറ് പോയത്, ഇങ്ങനെയുള്ള ചിത്രങ്ങളിലൂടെ മാത്രമാണ് ഈ ഹന്നമോൾക്ക് ഉമ്മാനെ അറിയുള്ളൂ. അങ്ങനെ ഇവര് ഈ ഒരു കുഞ്ഞ് ജനിച്ചിട്ട് പല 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 ആളുകളും കുഞ്ഞിന് മുലയൂട്ടിയിട്ടുണ്ട്, കുടുംബത്തിൽപ്പെട്ട ആളുകൾ. അങ്ങനെ ഇവർ വളർന്നപ്പോൾ ഒരു ഒരു നാലഞ്ച് വയസ്സൊക്കെ ആയ സമയത്ത് എപ്പോഴും ഇയാൾ തന്നെ, ഈ ബഷീർ തന്നെയാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പൊ വീട്ടിലാണെങ്കിൽ ഇയാളാണെങ്കിൽ കല്യാണം കഴിച്ചൊരു അനാഥ പെൺകുട്ടിയെയാണ്. ആ ആ ഒരു ഭാര്യക്ക് ഉമ്മയോ ഉപ്പയോ ഒന്നും ഇല്ല, ഒരു യത്തീംഖാനിൽ നിന്ന് കണ്ടെത്തിയിട്ട് കല്യാണം കഴിച്ചതായതുകൊണ്ട് ഭാര്യയുടെ കുടുംബക്കാരുടെ സപ്പോർട്ടിങ് അല്ലെങ്കിൽ അവരൊന്ന് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നോക്കുക, അതിനുള്ള സാധ്യതയില്ല. പിന്നെ വയസ്സായൊരു ഉമ്മയും ഉപ്പയാണ് ഈ ബഷീറിനുള്ളത്. അപ്പൊ അവരും കുഞ്ഞിനെ നോക്കാൻ കഴിയുന്ന സാധ്യതയില്ല. പിന്നെ ജ്യേഷ്ഠന്റെയും അനിയന്റെയും ഭാര്യമാരൊക്കെയാണ് ഈ കുഞ്ഞിനെ നോക്കിയിരുന്നത്. എല്ലാവരും കൂടി പറഞ്ഞു, നീ ഒരു കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം എന്ന് പറയുമ്പോഴൊന്നും ബഷീറിനത് ഇഷ്ടമല്ല. കാരണം അത് തൻ്റെ കുഞ്ഞിൻ്റെ ഒരു സംരക്ഷണം നഷ്ടപ്പെടുമെന്നും, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനോട് ഇനി ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുട്ടി ജനിക്കുമ്പോൾ ആ എൻ്റെ ഈ മൂത്ത കുട്ടിയോട് അവരെങ്ങനെ പെരുമാറാൻ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഒരു പക്ഷേ നെഗറ്റീവുള്ള ഒരു ഷെയ്ഡുള്ള ഒരാളാണെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഈ മനുഷ്യൻ തന്നെയാണ് ഹന്നമോളെ ഉമ്മയും ഉപ്പയും ഹന്നമോൾക്ക് വേണ്ടിയിട്ട് ഈ മുടി മെടഞ്ഞു കൊടുക്കണത്, അങ്ങനെ ഹന്നമോളെ കുളിപ്പിക്കുന്നത്. അപ്പോൾ പറഞ്ഞ് കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ വാപ്പാക്ക് കുളിപ്പിക്കാൻ പറ്റൂല, ഒരു ഉമ്മയുടെ സഹായം വേണം. അപ്പോൾ അതിനൊക്കെ ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും ഭാര്യമാർ സഹായിക്കും. അങ്ങനെ ഒരു കല്യാണ കാര്യങ്ങൾ വേണ്ട. നാട്ടിൽ ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റ് അയാൾക്കുണ്ട്. അങ്ങനെ ഭാര്യയൊന്നുമില്ലാതെ ഈ കുഞ്ഞിൻ്റെ വാപ്പയും ഉമ്മയും ബഷീർ തന്നെയാണ്. എപ്പോഴും ഹന്നമോളുടെ ഉള്ളിൽ ജീവന്റെ ജീവൻ. നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറയും ബഷീർ മോളെ നോക്കണ പോലെ ലോകത്തൊരാൾ നോക്കിയിട്ടുണ്ടാവില്ല, ബഷീർഖാനെ മോള് സ്നേഹിക്കണത് പോലെ ഒരു മോളും വാപ്പാനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. എന്ത് നല്ല ഫ്രണ്ട്സാണ് ഇവർ. അങ്ങനെ ഇവള് പത്താം ക്ലാസ് പാസ്സായി. ഒരു മോശത്തരത്തിലേക്കും എപ്പോഴും വാപ്പ പറയും, പൊന്നു മോളെ, ഒരു ഉമ്മാടെ ഒരു അസാന്നിധ്യം ഇല്ലാതെയാണ് നിന്നെ ഞാൻ വളർത്തിയത്. അപ്പോൾ ഉമ്മയുടെ നല്ലൊരു ഫോട്ടോ ഒരു ബെഡ്റൂമിൽ ഇവർ തൂക്കിയിട്ടുണ്ട്, നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. അപ്പോൾ അന്നൊരിക്കൽ മൗലൂദിന് ഉസ്താദ് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ ഫോട്ടോ തൂക്കണമെന്നും ശരിയല്ല, അതൊക്കെ ഹിന്ദുക്കൾക്കിടയിലാണ് മരിച്ചു പോയവരെ ഫോട്ടോ തൂക്കുക നമ്മൾ. അപ്പോൾ ഈ മോളുടെ ഉള്ളിലൊരു ആഗ്രഹമാണ്, ഉമ്മാൻ എപ്പോഴും പ്രസന്റിൽ പഠിക്കാനിരിക്കുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഉമ്മ റൂമിൽ ഉണ്ടാവണം. അത് അവർക്കൊരു ഉമ്മ താലോലം പാട്ട് പാടുന്നൊരു ഫീലിംഗ് ആണ് അവർക്ക്. അപ്പോൾ മൂപ്പർക്ക് അതൊരു ഭയങ്കര വിഷമായി. അങ്ങനെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ റഹ്മത്തിൻ്റെ മലക്കിറങ്ങൂല. ആ സമയത്താണ് വളരെ വലിയ ഒരു ഒരു സൂഫിയായ ഒരു ഗുരുവിനെ പരിചയപ്പെടുകയും അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഒരു സന്തോഷത്തിന് വെക്കണല്ലോ, അതൊന്നും പ്രശ്നമുള്ളതല്ല എന്നുള്ളൊരു മറുപടി കിട്ടിയപ്പോൾ മൂപ്പരെ മകൾക്കാണ് ഏറെ ആശ്വാസമായത്. അങ്ങനെ എപ്പോഴും ഉമ്മയുടെ ഒരു സാന്നിധ്യം അവർക്കൊരു ഒരു ഒരു നിഴലായിട്ട് എപ്പോഴും ഉണ്ടാവലുണ്ട്. അങ്ങനെ ഇവള് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിൽ വലിയ മാർക്കൊന്നും ഉണ്ടായില്ല. ഇവള് പറഞ്ഞു, എനിക്ക് മോണ്ടിസോറി കോഴ്സ് പഠിക്കണം, പത്ത് അമ്പതിനായിരം റുപ്യ കൊടുക്കണം കോഴ്സ് പഠിക്കാൻ, അങ്ങനെ മോണ്ടിസോറി ടീച്ചർ ആവാൻ കഴിയും, എനിക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവള് മോണ്ടിസോറി കോഴ്സൊക്കെ കഴിഞ്ഞു. ഒരു സ്കൂളിൽ മോണ്ടിസോറി ടീച്ചർ ആകുമ്പോഴാണ് നല്ലൊരു വിവാഹകാര്യം വന്നത്. അപ്പോൾ പല വിവാഹകാര്യങ്ങളും ഇവർക്ക് മുടങ്ങി. മുടങ്ങാൻ കാരണം ഒന്നാമത് ഇവൾക്ക് ഉമ്മയില്ല, രണ്ട് ഉമ്മ ഒരു അനാഥാലയത്തിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് അസിലില്ല എന്നൊക്കെ പറഞ്ഞ് പല ആരോപണങ്ങൾ പറഞ്ഞിട്ട് നല്ല പല കേസുകൾ വരും, അതൊക്കെ ഒഴിവായി പോകും. പിന്നെ പലരും വരും, വന്നിട്ട് ഇവളുടെ ഭംഗി കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടാവും. പക്ഷെ ഇവളൊരു ഡിമാൻഡ് വെക്കും, ഉപ്പാനെ ഒഴിവാക്കിയിട്ട് ഞാൻ വരൂല, ഉപ്പാനെ ഒഴിവാക്കിയിട്ട് ഞാൻ അവിടെ വന്ന് നിൽക്കൂല, ഒന്നുകിൽ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാനെ വീട്ടിൽ നിർത്തേണ്ടി വരും. ഇങ്ങനെ പറയുമ്പോൾ പല കേസുകളും അത് ഒന്നും രണ്ടും ചർച്ചയിലൊക്കെ ഉഷാറായിട്ട് പെണ്ണുങ്ങളൊക്കെ വന്ന് കണ്ട ഉഷാറാണല്ലോ, അവസാനം ഇതിമ്മ തട്ടിപ്പോവും. അങ്ങനെയാണ് നാട്ടിലുള്ള ഗൾഫുകാരനല്ല, വലിയ ജോലിയുള്ള ഒരാളല്ല, സ്നേഹമുള്ള നാട്ടിൽ നാടൻ പണിക്ക് പോകുന്നൊരു ചങ്ങാതിയാണ് വിവാഹം അന്വേഷിച്ച് വന്നത്. അപ്പൊ അത്തരം ഒരാൾക്ക് വിവാഹം കഴിപ്പിച്ച് കൊടുക്കണ്ടെന്നൊക്കെയാണ് വീട്ടുകാർ, ഗൾഫുകാരനാണെങ്കിൽ നല്ല ജോലിയുള്ള ആളൊക്കെ നോക്കിയാൽ മതി, പാവം ഇനി വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ നിന്നിട്ട് അവസാനം ഇയാൾക്ക് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമായി. പെൺകുട്ടിക്ക് ഇഷ്ടമാവാൻ കാരണം അവൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ കല്യാണം കഴിച്ചാൽ ഞാൻ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഉപ്പാനെ ഒഴിവാക്കിയിട്ട് കൊണ്ടുപോകില്ല, ഞാനൊരു വീട് വെക്കുമ്പോൾ ഉപ്പാക്കും നിനക്കും അവിടെ താമസിക്കാം, നിനക്ക് എവിടെ നിൽക്കാൻ, എൻ്റെ കൂടെ എപ്പോൾ എപ്പോൾ എനിക്ക് എൻ്റെ ഉപ്പാനെ കാണാൻ പോകണം അപ്പോഴൊക്കെ പോവാം. അങ്ങനെ എന്തോ അവർ തമ്മിൽ ഭയങ്കര സിങ്കാവുകയും ആ കല്യാണമാണ് ഉറപ്പിച്ചത്. അങ്ങനെ ഹന്നക്ക് ഭയങ്കര സന്തോഷമായി. ഹന്ന ആഗ്രഹിക്കുന്ന പോലെ ഉപ്പാൻ്റെ കൂടെ ജീവിക്കുക. ഹന്നക്ക് ഉപ്പയാണ് വലുത്. ഈ കെട്ടാൻ പോണ ചെങ്ങായിക്ക് മനസ്സിലായി ഹന്നക്ക് ഉപ്പയോളം ഇഷ്ടമുള്ള ഉപ്പാടെ പൊന്നു മോളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ ഉപ്പയ്ക്ക് ഭയങ്കര അഭിമാനമാണ്. അങ്ങനെ ഉപ്പാൻ്റെ മക്കളാകുമ്പോൾ കുറച്ചും കൂടി നല്ല നല്ല സ്നേഹമായിരിക്കും, ഒരു മരുമകളായിട്ട് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഉമ്മാനോട് ആ സ്നേഹം ഉണ്ടായിരിക്കും എന്നൊക്കെ പ്രതീക്ഷയിലാണ് അയാൾ. അങ്ങനെ കല്യാണ ദിവസം നിക്കാഹൊക്കെ കഴിഞ്ഞു. ആദ്യ രാത്രി പെണ്ണിൻ്റെ വീട്ടിലാണ്.
ആദ്യ രാത്രിയിൽ പാലൊക്കെ ഇട്ട് വന്ന് ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് വന്നപ്പോൾ ഹന്ന മോളോട് ഹന്ന മോളുടെ ഭർത്താവ് ആ ചെങ്ങായി ചോദിച്ചു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം ആരെയാണെന്നുള്ള. മൂപ്പർക്കറിയാം ഉപ്പാടെ പേരല്ലാതെ ബഷീർക്കാടെ പേരല്ലാതെ ഒന്നും പറയില്ല. കാരണം ബഷീർക്ക ഒരു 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 ഉമ്മയായിട്ടും വാപ്പായിട്ടും നിന്ന് ഫ്രണ്ടായിട്ട് നിന്ന് അധ്യാപകനായിട്ട് മെൻറ്ററായിട്ട് നിന്ന് എന്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. കാരണം അവർ തമ്മിലൊരു സിങ്ക് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഫാമിലിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവ് പ്രതീക്ഷിച്ചത് വാപ്പാൻ്റെ പേര് പറഞ്ഞു. പക്ഷെ അവൾ അത്ഭുതപ്പെടുത്തിയിട്ട് പറഞ്ഞു, എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉമ്മയെയാണ് എന്നുള്ളത്. അപ്പോൾ ഭർത്താവിന് ഭയങ്കര ഷോക്കിംഗ് ആയി. എൻ്റെ പൊന്ന് മോളെ, ഇത് ഇപ്പം എന്താ അങ്ങനെ പറഞ്ഞെന്താ, അനക്ക് വേണ്ടിയിട്ട് ഒരു കല്യാണം പോലും കഴിക്കാതെ, അനക്ക് വേണ്ടിയിട്ട് ഗൾഫിലെ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് അനക്ക് വേണ്ടി ജീവിച്ചൊരു വാപ്പ എനിക്കുണ്ടായി, ഈ എന്നെ പറഞ്ഞാണ് വാപ്പാനെ ഒഴിവാക്കിയിട്ട് ഞാൻ എവിടെയും വരൂല. അപ്പം ഞാൻ ഈ വാപ്പാൻ്റെ പേര് പറയുന്ന പ്രദേശം ഈ ഒരിക്കൽ പോലും കാണാത്ത ഉമ്മാനെ പറയാൻ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഹന്നമോളുടെ ഒരു മറുപടി പറഞ്ഞു, എന്നെ എന്നെ പ്രസവിക്കുന്നതിന് മുൻപ് എൻ്റെ ഉപ്പ പറഞ്ഞൊരു കഥയുണ്ട്, എപ്പോഴും എന്നോട് പറയും, നീ വേണോ അതോ ഉമ്മ വേണോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മാടെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും എൻ്റെ മകള് പിറന്നാൽ മതി എന്ന് കരുതിയിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു ഉമ്മയാണക്ക്. ഒരു പക്ഷേ എൻ്റെ ഉമ്മ എന്ന് പറയാണ്, മോള് പോ ഗർഭത്തിലുള്ള മോള് വേണ്ട, എനിക്കെൻ്റെ ജീവൻ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഭൂലോകത്തേക്ക് ഞാൻ വരില്ലായിരുന്നു. എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ ത്യാഗം നൽകിയ ഒരാളാണ് ഉമ്മ. ജീവിതകാലത്ത് എൻ്റെ ഉപ്പ എനിക്ക് എത്ര സ്നേഹം കൊണ്ട് മൂടിയാലും ജീവൻ പകുത്തു നൽകിയ ഉമ്മാനെ മറന്നിട്ട് എനിക്ക് ഉപ്പാനെ സ്നേഹിക്കാൻ കഴിയില്ല. ഇതെൻ്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചതാണ്. ഉപ്പ എന്നോട് പറഞ്ഞതാണ്, മോളെ നീ ആരെ സ്നേഹിച്ചാലും കടപ്പാടുകളും ഉമ്മയോളം സ്നേഹവും കടപ്പാടും മറ്റാർക്കും ഉണ്ടാവില്ല എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ ആ ഹന്നമോളുടെ ഭർത്താവിന് വല്ലാത്ത സങ്കടവും സന്തോഷവും. ഇത്രയും സ്നേഹമുള്ള, ഇത്രയും മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിയാണല്ലോ റബ്ബെ ഞാൻ കല്യാണം കഴിച്ചത്. ഈ പറഞ്ഞത് ഞാൻ ഒരു അനുഭവം ഒരാൾ പങ്കുവച്ചതാണ്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവച്ചത്. നമ്മളൊക്കെ പെൺകുട്ടികളെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ കരുതുക, നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ ഉപ്പ എത്രമാത്രം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾ വളർത്തിയിട്ടുണ്ടാവുന്നത്. ഒരു സ്വഭാവദോഷങ്ങളിൽ നിന്ന് കാണുമ്പോൾ ചീത്ത പറയുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ വിരോധം കൊണ്ടോ അല്ല, സ്നേഹക്കൂടുതൽ കൊണ്ടാണ്, അവർക്കതിൽ അധികാരമുള്ളത് കൊണ്ടാണ്. ഈ വീഡിയോ കാണുന്ന മക്കളെ, ഉമ്മയുടെയും വാപ്പയുടെയും സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുക. നല്ല ഉമ്മയും വാപ്പയും സ്നേഹത്തിലാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല മക്കളായിട്ട് മാറും. ഞാൻ നിങ്ങൾക്കൊരു കുട്ടിയെ പരിചയപ്പെടുത്താം. ഇന്നത്തെ ഒരു ചോദ്യം, ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടി ആരാണ്? ഈ പെൺകുട്ടിയുടെ പേരെന്താണ്? ഈ പെൺകുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പത്തൊൻപതാമത്തെ വയസ്സിൽ ഏഴ് മണിക്കൂർ വിമാനം പറത്തി അത്ഭുതം സൃഷ്ടിച്ച മലപ്പുറം ജില്ലയിലെ ഒരു പെൺകുട്ടിയാണ്. ഒരു ഉസ്താദിൻ്റെ ഒരു മോളാണ്. വളരെ സാധാരണ സ്കൂളിൽ പഠിച്ച് സാധാരണ നിലയിൽ വളർന്ന് ആഗ്രഹം കൊണ്ട് പൈലറ്റാവാൻ ഡൽഹിയിൽ പോയി ഇതാ ഏഴ് മണിക്കൂർ വിമാനം പറത്തിയിട്ട് പത്തൊൻപത് വയസ്സേ ഈ പെൺകുട്ടിക്കായിട്ടുള്ളൂ. ഒരു നബിദിനത്തിന് സമ്മാനം വാങ്ങാൻ പോലും സ്റ്റേജിൽ കയറാൻ സമ്മതിക്കാത്ത ഒരു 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 സമൂഹവും അത്തരം രീതികളൊക്കെ ഉള്ള ഒരു കാലത്തു നിന്നാണ് ഒരു ഉസ്താദിന്റെ മകൾ ഇത്തരം വലിയൊരു നേട്ടം നേടി എന്നുള്ളത് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് പല ആളുകളും പല കമന്റുകളും വന്നു, ഏ പിന്നെ ഇതൊക്കെ വലിയ അത്ഭുതമാണോ എന്ന്. തീർച്ചയായിട്ടും അത്ഭുതം തന്നെയാണ്. ഈ ഒരു വേഷം ധരിച്ചുകൊണ്ട് ഇസ്ലാമികപരമായ ആ ഒരു സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഉന്നതമായ സ്ഥാനമാനങ്ങൾ, ഉന്നതമായ ഭൗതിക നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുമെന്ന് മലപ്പുറത്തെ പെൺകുട്ടികൾ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഉമ്മയും ഉപ്പയും ഒരു ഉസ്താദ് ഒരു ഫൈസി ആയ ഒരു ഉസ്താദിന്റെ ഒരു ഒരു മോളാണ് ഉമൈന ബാനു. അങ്ങനെ എന്താണ് ഉമ്മയുടെ പേര്. അപ്പൊ ആ ഒരു കുടുംബം, അവരെ നാലാമത്തെ ഒരു പുത്രിയാണ് ഈ ഒരു പെൺകുട്ടി. ഇവരിതാ അവരൊരു സ്റ്റുഡൻസിന്റെ ഒരു പൈലറ്റിന്റെ ലൈസൻസ് അവർക്കുണ്ട്. ഇനി ഒരു കൊമേഴ്സ്യൽ വിമാനം പറത്തണമെങ്കിൽ ഒരു ഒരു ഇരുന്നൂറ് എത്രയോ ഒരു സമയം, ഒരു കൃത്യമായൊരു സമയം അവർ വിമാനം പറത്തിയിട്ടുള്ള ഒരു പരിശീലനം നേടണം. അതിൻ്റെയൊക്കെ ഒരു ശ്രമത്തിലാണ്. വളരെ സന്തോഷം നിറഞ്ഞൊരു ഉമ്മയുടെയും ഉപ്പയുടെയും ഒരു മകളാണ് ഈ ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി ആരാണെന്നുള്ളതാണ് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ ഇവർ അറിയുന്നുണ്ടാവും. ഇവരെ കുറിച്ച് ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ പെൺകുട്ടിയെ കുറിച്ച് നിരന്തരം പല വീഡിയോകൾ വരുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആർക്കെങ്കിലും ഇവരെ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് താഴെ സന്തോഷം കൂടി ഒന്ന് പങ്കുവെക്കണേ. കാരണം എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴേക്ക് വളരെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന, ജോലിക്ക് പോകാൻ പാടില്ല, പെൺകുട്ടികൾ അധികം പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരു കാലത്ത് ഒരു ഉസ്താദിന്റെ മകള് തന്നെ ഇത്രയും വലിയൊരു പൈലറ്റ് ആവാൻ, അത് പത്തൊമ്പത് വയസ്സിൽ ആകാശത്തെ വിസ്മയം സൃഷ്ടിക്കാൻ ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. വിസാൽ മീഡിയയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ആ പെൺകുട്ടിക്ക് നേരെയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.